ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൻ്റെ അവസാന ഭാഗത്തുള്ള കിതാബുൽ ജാമിഅയിൽ നിന്നുള്ള ചില ബാബുകൾ, അതിലെ ഹദീസുകളാണ് നാം വായിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ കുൻതും സലാസ, നിങ്ങൾ മൂന്ന് പേരുണ്ടെങ്കിൽ, ഫലാ യതനാജ റജുലാനി ദൂനൽ ആഖർ, ആ മൂന്നിൽ രണ്ടു പേർ പരസ്പരം സംസാരിക്കരുത്, രഹസ്യ സംഭാഷണം നടത്തരുത്, ദൂനൽ ആഖർ, മറ്റൊരാളെ ഒഴിവാക്കിക്കൊണ്ട്, ഹത്താ തഖ്തലിതു ബിന്നാസ്, നിങ്ങൾ ജനങ്ങളിലേക്ക് ഇടകലർന്ന് എത്തുന്നത് വരെ നിങ്ങൾ അപ്രകാരം ചെയ്യരുത്. അജ്ല അൻ യഹ്സിനഹു, എന്താണ് അതിന് കാരണം? അത് തൻ്റെ സഹോദരനെ ദുഃഖിപ്പിക്കും, അതയാൾക്ക് പ്രയാസമുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യം ചെയ്യരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുകയാണ്. രണ്ടാളുകൾ മൂന്നാമനെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഗൗരവമാണ് ഈ ഒരു ഹദീസിൽ സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി ചില മസലകൾ പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. അതിൽപ്പെട്ട ഒന്നാണ്, രണ്ടാളുകൾ മറ്റൊരാളെ ഒരുമിച്ച് സംസാരിക്കുക എന്നുള്ളത് പോലെ തന്നെയാണ് രണ്ടാളുകൾ മറ്റേയാളെ സംസാരിക്കുമ്പോൾ മൂന്നാമത്തെ ആൾക്ക് അറിയാത്ത ഭാഷയിൽ സംസാരിക്കുക, അതല്ലെങ്കിൽ കൈകൾ കൊണ്ടും കണ്ണുകൾ കൊണ്ടുമെല്ലാം മാത്രമായിക്കൊണ്ട് ഇയാളെ ഒഴിവാക്കിക്കൊണ്ട് സംസാരിക്കുക എന്നുള്ളത് അതും ഈ ഒരു ഗണത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് അതും ഒഴിവാക്കണം എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം? അതിൻ്റെ കാരണം അത് തൻ്റെ സഹോദരനെ പ്രയാസപ്പെടുത്തും എന്നുള്ളത് കൊണ്ടാണ്. ഇസ്ലാം ഈ ഒരു ചെറിയ കാര്യത്തിൽ പോലും വലിയ ശ്രദ്ധ കൊടുത്തതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു ചെറിയ വാക്കുകൾ കൊണ്ടുപോലെങ്കിലും അയാളെ പ്രയാസപ്പെടുത്താൻ പാടില്ല എന്നാണ്. ഒരു മുസ്ലിമിനെ പ്രയാസപ്പെടുത്തുന്നതിൻ്റെ ഗൗരവമാണ് ഈ ഒരു ഹദീസിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. പല ആളുകളും കൈകൾ കൊണ്ടും നാക്കുകൾ കൊണ്ടുമെല്ലാം മറ്റുള്ള മുസ്ലിം സഹോദരങ്ങളെ പ്രയാസപ്പെടുത്തുമ്പോൾ ഒരു ചെറിയ സംശയം കൊണ്ട് പോലും അയാളെ പ്രയാസപ്പെടുത്തരുത് എന്നാണ്. രണ്ടുപേർ മാറി നിന്ന് സംസാരിക്കുമ്പോൾ മൂന്നാമനായ ആൾക്ക് പല സംശയങ്ങൾ വരും. ഇയാൾ എന്നെക്കുറിച്ചാണോ പറയുന്നത്, എന്തായിരിക്കാം എന്നെ കൂടാതെ ഇവർ പറയുന്നത് എന്നെല്ലാം അവരുടെ മനസ്സിന് പ്രയാസമുണ്ടാകുന്ന സംസാരം അവരിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട് എന്നാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കണം. മുസ്ലിമിനെ പ്രയാസപ്പെടുത്തുന്ന ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ്.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം, വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിഗൈരി മക്തസബു ഫഖദ് ഇഹ്തമലു ബുഹ്താനൻ വഇസ്മൻ മുബീന. ഇത്തരത്തിൽ സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസികൾക്കുമെതിരെ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്ന ആളുകൾ അവർ വലിയ പാപങ്ങളാണ് പേറുന്നത്, ചുമക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം. മാത്രമല്ല, മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹാബാക്കൾ ഒരു യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ അവർ കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സഹാബിയുടെ വാൾ മറ്റുള്ള ആളുകൾ അത് ഒളിപ്പിച്ചു വെക്കുകയും അതിൽ മറ്റുള്ള ചില സഹാബാക്കൾ ചില രസം കണ്ടെത്തുകയും ചെയ്തിരുന്നു എന്നാണ്. അങ്ങനെ അദ്ദേഹം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ സന്ദർഭത്തിൽ അദ്ദേഹം തൻ്റെ വാൾ കാണാതെ പ്രയാസപ്പെടുന്ന സന്ദർഭമുണ്ടാവുകയും മറ്റുള്ള ആളുകൾ അത് കണ്ട് ചിരിക്കുകയും ചെയ്തപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യുറബ്ബിഅ മുസ്ലിമ. ഒരു മുസ്ലിമിനെ തൻ്റെ സഹോദരനായ മറ്റൊരു മുസ്ലിമിനെ പ്രയാസപ്പെടുത്താൻ പാടില്ല, ഭയപ്പെടുത്താൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി മാത്രമല്ല, ഇത്തരത്തിലുള്ള സംസാരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത് പിശാചിൽ നിന്നുള്ളതാണ് എന്നാണ്. ഇന്നമൻ നജ്വാ മിനശ് ശൈത്വാൻ യഹ്സുനല്ലദീന ആമനു എന്നാണ്. വിശ്വാസികളെ പ്രയാസപ്പെടുത്താൻ അവർ പരസ്പരം നടത്തുന്ന ഇത്തരം രഹസ്യ സംഭാഷണങ്ങൾ അത് ശൈത്വാനിൽ നിന്നുള്ളതാണ് എന്നാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ മൂന്നാളുകളുണ്ടാകുമ്പോൾ രണ്ടാളുകൾ മറ്റൊരാളെ ഒഴിവാക്കിക്കൊണ്ട് സംസാരിക്കുക എന്നുള്ളത് പിശാചിൽ നിന്നുള്ള സംസാരമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഹദീസിന്റെ അതേ ആശയം വരുന്ന മറ്റൊരു ഹദീസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. അവിടെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, മൂന്നാളുകളുണ്ടെങ്കിൽ രണ്ടാളുകൾ സംസാരിക്കാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ അത് നാലാളുകളാണെങ്കിൽ ഇത്തരത്തിൽ രണ്ടാളുകൾക്ക് സംസാരിക്കാമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് കുഴപ്പമില്ല, അത് നിങ്ങൾക്കാകാവുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നതായി കാണാം. ഇനി അവസാനമായി മൂന്നാളുകളുണ്ടെങ്കിൽ പോലും രണ്ടു പേർക്ക് സംസാരിക്കാവുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതിലൊന്നാമത്തേതാണ്, മൂന്നാമത്തെ ആളുടെ സമ്മതമുണ്ടെങ്കിൽ, ഇതിനുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. അയാളോട് ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എന്തെങ്കിലും പ്രയാസം താങ്കൾക്കുണ്ടോ? അദ്ദേഹം പറയുകയാണ്, പ്രയാസമില്ല, നിങ്ങൾ സംസാരിച്ചോളൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാമെന്നാണ്. പക്ഷേ അവിടെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അദ്ദേഹം പറയുന്നത് നമ്മൾക്ക് നമ്മുടെ മുമ്പിൽ എങ്ങനെ ഇനി പറ്റില്ല എന്ന് പറയും, ആ ഒരു ജാള്യത കൊണ്ടാണ് നമുക്ക് സമ്മതം തന്നതെങ്കിൽ അവിടെയും പറയാൻ പാടില്ല എന്നാണ്. എങ്കിലും അതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളാണ്. രണ്ടാമത്തേത്, ചില പ്രത്യേക സാഹചര്യങ്ങൾ, അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് ചില ആളുകൾ വിരുന്നു വന്നു. ഈ സന്ദർഭത്തിൽ അവിടെ നമ്മൾ 3 പേരുള്ളെങ്കിലും നമ്മുടെ വീട്ടുകാരായ 2 പേർ തമ്മിൽ അടക്കം പറയുന്ന, അതുമായി അവർക്ക് വിരുന്നൊരുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടെല്ലാം രഹസ്യമായി സംസാരിക്കുക എന്നുള്ളത് അതെല്ലാം അവിടെ അനുവദിക്കപ്പെട്ട കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ ഇതിനെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നതായി കാണാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വളരെ ചെറിയ കാര്യമാണെങ്കിലും വളരെ ഗൗരവത്തോടെ ഇസ്ലാം കണ്ട ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ സത്യമായി മനസ്സിലാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.